കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമായ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എ.ആർ. റഹ്മാന്റെ സംഗീതം അനുമതിയില്ലാതെ ഉപയോഗിച്ചെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ആടുജീവിതം സിനിമയുടെ നിർമ്മാതാക്കൾ. ആടുജീവിതം സിനിമയ്ക്കായി നിർമ്മിച്ച ഹോപ്പ് എന്ന ഗാനമാണ് ക്രിക്കറ്റ് ടീമിന്റെ പ്രചാരണത്തിന് ഉപയോഗിച്ചതെന്ന് ആടുജീവിതം സിനിമയുടെ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസ് പറഞ്ഞു. യുകെ ആസ്ഥാനമായ കമ്പനിക്ക് ഗാനത്തിന്റെ അവകാശം കൈമാറിയിരുന്നുവെങ്കിലും എഡിറ്റ് ചെയ്യാനോ റീമിക്സ് ചെയ്ത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനോ ഉള്ള അനുമതിയില്ലെന്ന് വിഷ്വൽ റൊമാൻസ് പറയുന്നു. ഇത് കാണിച്ച് കേരള ക്രിക്കറ്റ് അസോസിയേഷന് നോട്ടീസ് അയച്ചുവെന്നും ഇവർ വ്യക്തമാക്കി. ഓസ്കാർ ജേതാവായ എ.ആർ. റഹ്മാനാണ് ഗാനത്തിന് സംഗീതം നൽകി അഭിനയിച്ചത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം സിനിമയുടെ പ്രചരണത്തിനായാണ് ഗാനം നിർമ്മിച്ചിരുന്നത്. ഈ വർഷത്തെ കേരള സംസ്ഥാന ഫിലിം അവാർഡിൽ ഈ ചിത്രം നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയിരുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല.